I A S തലപ്പത്തെ ചേരിപ്പോരിൽ സർക്കാർ നടപടി തുടരുന്നതിനിടെ ചീഫ് സെക്രട്ടറിക്കും അഡീഷണൽ സെക്രട്ടറിക്കും അടക്കം വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് N Prashanth I A S. Chief Secretary Sarada Muraleedharan, Additional Secretary A Jayathilak, K Gopalakrishnan I A S എന്നിവർക്കും ഒരു ദിനപത്രത്തിനുമാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സസ്പെൻഷന് പിന്നാലെ ചീഫ് സെക്രട്ടറിക്കെതിരെ അടക്കം തുറന്ന പോരിനൊരുങ്ങുകയാണ് N Prashanth എന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാർ രേഖയിൽ കൃത്രിമം കാട്ടിയവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നടപടി എടുത്തില്ലെങ്കിൽ കോടതി മുഖാന്തരം ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായാണ് ചീഫ് സെക്രട്ടറിക്കെതിരെ I A S ഉദ്യോഗസ്ഥൻ വക്കീൽ നോട്ടീസ് അയക്കുന്നത്. കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നത് തടയാൻ ജയതിലകിനെയും ഗോപാലകൃഷ്ണനെയും ഉടൻ സസ്പെൻഡ് ചെയ്യണമെന്നും ഇവർ പരസ്യമായി മാപ്പ് പറയണമെന്നും വിശദമായ അന്വേഷണം വേണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നിരിക്കുന്നത്. ഉന്നതിയിലെ ഫയലുകൾ കാണാതായതുമായി ബന്ധപ്പെട്ട് താൻ നൽകിയ പരാതിയിൽ നടപടിയെടുക്കാത്തതിന് ചീഫ് സെക്രട്ടറി പരസ്യമായി മാപ്പ് പറയണമെന്നാണ് നോട്ടീസിലെ മറ്റൊരാവശ്യം. തനിക്കെതിരെ വ്യാജരേഖ നിർമ്മിച്ചെന്നടക്കം ആരോപിച്ചാണ് ജയതിലകിനും ഗോപാലകൃഷ്ണനും നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഉന്നതിയിലെ സിഇഒ പദവി ഒഴിഞ്ഞ ശേഷം N Prashanth ഫയലുകൾ കൈമാറിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി കെ ഗോപാലകൃഷ്ണന്റെ രണ്ട് കത്തുകൾ പുറത്തു വന്നിരുന്നു. രണ്ട് കത്തുകളും ഗോപാലകൃഷ്ണനും ജയതിലകും ചേർന്ന് വ്യാജമായി തയ്യാറാക്കിയതെന്നാണ് പ്രശാന്തിന്റെ ആരോപണം. ഇതിനുമേൽ നടപടി ആവശ്യപ്പെട്ട് നേരത്തെ പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ജയതിലക് ഉൾപ്പെടെയുള്ളവർ സർക്കാർ രേഖകളിൽ തുടർച്ചയായി കൃത്രിമം കാട്ടിയിരുന്നും ഇക്കാര്യം ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. മറുപടിയില്ലാത്ത പക്ഷം നിയമപോരാട്ടമാണ് പ്രശാന്ത് ഉദ്ദേശിക്കുന്നതെന്നും ഇതിലൂടെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. അഭിഭാഷകനായ രഘുൽ സുധീഷ് മുഖേനയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. വ്യാജരേഖകൾ ഉണ്ടാക്കൽ, ഔദ്യോഗിക രേഖകളിൽ കൃത്രിമം കാണിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങി ഗുരുതരമായ ക്രമക്കേടുകളാണ് നോട്ടീസ് ചുമത്തിയിരിക്കുന്നത്. ഉന്നതിയുടെ സ്ഥാപക സിഇഒ ആയിരുന്ന കാലത്ത് ഫയലുകൾ കാണാതായതും ഹാജർ ക്രമക്കേടുകളും ആരോപിച്ച് എ ജയതിലക് തയ്യാറാക്കിയ എക്സ്പാർട്ടെ അന്വേഷണ റിപ്പോർട്ട് പ്രശാന്തിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതാണെന്നാണ് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് കത്തുകൾ അടിസ്ഥാനമാക്കിയാണ് ജയതിലക് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ കത്തുകൾ കെട്ടിച്ചമച്ചതാണെന്നും സർക്കാരിന്റെ ഇ ഓഫീസ് സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണെന്നും നോട്ടീസിൽ ആരോപണമുണ്ട്. ആറാം മാസവും ഏഴാം മാസവും തയ്യാറാക്കിയതായി തീയതിയിട്ടിരിക്കുന്ന രണ്ട് കത്തുകളും ഓഫീസ് ഫയലിൽ അപ്ലോഡ് ചെയ്തത് എട്ടാം മാസത്തിലാണെന്ന് വ്യക്തമാക്കുന്ന രേഖകളും പുറത്തു വന്നിരുന്നു. ഈ രണ്ട് ദുരൂഹ കത്തുകൾ അപ്ലോഡ് ചെയ്തത് ഡോക്ടർ ജയതിലകന്റെ ഓഫീസിൽ നിന്നായിരുന്നു. ഡോക്ടർ ജയതിലക് ധനകാര്യ വകുപ്പിലേക്ക് സ്ഥലം മാറുന്നതിന്റെ രണ്ടാഴ്ച മുമ്പായിരുന്നു ഇതൊക്കെ. ഈ കത്തുകളിൽ വെച്ചായിരുന്നു ഉന്നതിയിലെ ഫയലുകൾ N Prashanth കൈമാറിയില്ലെന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത്. സർക്കാർ രേഖയിൽ കൃത്രിമം, ക്രിമിനൽ ഗൂഢാലോചന എന്നീ ആരോപണങ്ങളും വക്കീൽ നോട്ടീസിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഗുരുതര കുറ്റം ഉന്നയിച്ചിട്ടും ചീഫ് സെക്രട്ടറി നടപടി എടുത്തിട്ടില്ല. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ പ്രതിയാക്കി കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുമെന്നും ഇപ്പോൾ N Prashanth വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും I A S I P S തലത്തിലെ പോരാട്ടം ഇപ്പോഴും മുറുകുകയാണ്. സർക്കാർ ഒരു പക്ഷം നിൽക്കുമ്പോൾ രണ്ടും കൽപ്പിച്ച് N പ്രശാന്തും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏതായാലും ഈ നിയമ പോരാട്ടം എങ്ങുവരെ നീങ്ങുമെന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്.